നിലമ്പൂർ യാത്ര. പ്രശസ്ത എഴുത്തുകാരി അനിത നായരുടെ കൂകൂ തീവണ്ടിയായിരുന്നു അതിന് പ്രചോദനം. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ വരെയുള്ള ട്രെയിനിലെ യാത്ര വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇരുവശവും. പ്രശസ്ത എഴുത്തുകാരുടെ കഥകളിലെ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര. അക്ഷരായനം ടീമിനെ ചർച്ച ചെയ്യാൻ എന്തെല്ലാം വിശേഷങ്ങൾ. അതിനോടൊപ്പം തന്നെ ഈ ട്രെയിനിലെ കമ്പി പോയ ജനലിനുള്ളിലൂടെ തലയിട്ട് അനിത നായരുടെ ബുക്കിലെ പോലെ ഒരു കവർ ചിത്രം അതെടുക്കാനും തിരക്കായിരുന്നു. ഒടുവിൽ ഞങ്ങൾ നിലമ്പൂരെത്തി. അവിടെ ഞങ്ങളെ കാത്ത് കാന്താരം ബസ് റെഡിയായിരുന്നു. പിന്നീടുള്ള യാത്ര ആ ബസ്സിലായിരുന്നു. സ്റ്റാൻലി മാഷാണ് ഇതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കിയത്. ഞങ്ങൾക്കവിടെ കാണാൻ ധാരാളം കാഴ്ചകളുണ്ടായിരുന്നു. പ്രധാനമായും മൂന്ന് സ്ഥലങ്ങളാണ് ഞങ്ങൾ സന്ദർശിച്ചത്. നിലമ്പൂർ കോവിലകം, കനോലി പ്ലോട്ട്, തേക്ക് മ്യൂസിയം. ഉടുപ്പി ഹോട്ടലിൽ നിന്ന് പ്രഭാത ഭക്ഷണവും KTDCയിൽ നിന്ന് ഉച്ചഭക്ഷണവും അതിനിടയിൽ തരപ്പെടുത്തി.
തെയ്യക്കം തിന്തിമിതെയ്യക്കം താരാ, തെയ്യക്കം തിന്തിമിതെയ്യക്കം താരാ, തെയ്യക്കം തിന്തിമിതെയ്യക്കം താരാ, തെയ്യക്കം തിന്തിമിതെയ്യക്കം താരാ.
ചെറിയൊരു ചാറ്റൽ മഴ കൂടെ ഉണ്ടായിരുന്നു. കനോലി പ്ലോട്ടിനുള്ളിലെ കാടിന് സമാനമായ ആ സ്ഥലങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോൾ പ്രകൃതി എത്ര മനോഹരമാണെന്നാണ് ഞങ്ങളുടെ മനസ്സുപോലെ ഞങ്ങൾക്കപ്പോൾ തോന്നിയത്. ചാലിയാർ പുഴയുടെ തീരത്തും കോവിലകം കൊട്ടാരത്തിൽ പഴമ കൈവിടാതെ സൂക്ഷിച്ചിരിക്കുന്ന അതിന്റെ അകത്തളങ്ങളിലും എത്ര മനോഹരമായ കാഴ്ചകൾ! എല്ലാം ഒന്നും ഒപ്പിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. തേക്ക് മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകളാണിതെല്ലാം. ജൈവ വൈവിധ്യ ഉദ്യാനവും ആകെ വള്ളികൾ ചുറ്റിയിട്ടുള്ള ഒരു സ്ഥലം, മനോഹരമായ പാർക്ക്, ചെറിയ ഒരു വെള്ളച്ചാട്ടം. ഓർക്കിഡ് പുഷ്പങ്ങളുടെ മനോഹാരിത, എല്ലാം മനോഹരമായ കാഴ്ചകൾ തന്നെ. ഞങ്ങൾക്ക് സമയം വളരെ കുറവായിരുന്നു. 4 മണിക്ക് ഉള്ള ട്രെയിനിൽ തന്നെ തിരിച്ചു പോകേണ്ടതിനാൽ. പാട്ടും
കൊച്ചി കണ്ട് കോട്ട കണ്ട് കോട്ടപ്പുറവും കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കോട്ടപ്പുറവും കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേക്കണോ? കൊല്ലം കണ്ട് കോട്ടപ്പുറവും കണ്ടേ, ഒരു കൊല്ലക്കാരി പെണ്ണയും കണ്ടേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേക്കണോ?
ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച് ഞങ്ങൾ 4 മണിക്കുള്ള ട്രെയിനിൽ തന്നെ മടങ്ങി. പാട്ടും ഡാൻസും അന്താക്ഷരിയുമൊക്കെയായി വളരെ മനോഹരമായൊരു യാത്രാനുഭവം സമ്മാനിച്ച അക്ഷരായനം ടീമിന് നന്ദി, സ്നേഹം.